നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Family wedding centre.
കഴിഞ്ഞ ദിവസം വട്ടപ്പാറയിൽ ലോറി ഡ്രൈവർക്ക് ഹൃദയാഘാതത്തെ തുടർന്ന് നിയന്ത്രണം വിട്ട ലോറിയിടിച്ച് പരിക്കേറ്റ് ഒരാൾ കൂടി മരണപ്പെട്ടു. കൊളത്തോൾ ഊരോത്ത് മുണ്ടറം കുന്നത്ത് പരേതനായ പോക്കർ മകൻ മൊയ്തീൻകുട്ടിയാണ് ചികിത്സയിലിരിക്കെ മരണപ്പെട്ടത്. വട്ടപ്പാറയിലെ ക്വാറിയിൽ കഴിഞ്ഞ ദിവസം 2 മണിയോടെയാണ് സംഭവം. കഴിഞ്ഞ ദിവസം വട്ടപ്പാറയിൽ ലോറി ഡ്രൈവർക്ക് ഹൃദയാഘാതത്തെ തുടർന്ന് നിയന്ത്രണം വിട്ട് ലോറിയിടിച്ച് പരിക്കേറ്റ് ഒരാൾ കൂടി മരണപ്പെട്ടു. കൊളത്തോൾ ഊരോത്ത് മുണ്ടറം കുന്നത്ത് പരേതനായ പോക്കർ മകൻ മൊയ്തീൻകുട്ടിയാണ് ചികിത്സയിലിരിക്കെ മരണപ്പെട്ടത്. വട്ടപ്പാറയിലെ കോറിയിൽ ശനിയാഴ്ച 2 മണിയോടെയാണ് സംഭവം. ലോറി താഴേക്കിറക്കുന്നതിനിടെ ഡ്രൈവർക്ക് ഹൃദയാഘാതം അനുഭവപ്പെടുകയായിരുന്നു. തുടർന്ന് കല്ലൂർ അയങ്കലം സ്വദേശി കുഴിക്കണ്ടത്തിൽ മുജീബ് റഹ്മാനാണ് കഴിഞ്ഞ ദിവസം മരണപ്പെട്ടത്. സംഭവത്തിൽ 3 പേർക്ക് പരിക്കേറ്റിരുന്നു. അതേ ചെങ്കൽ കോറിയിൽ മറ്റൊരു ലോറിയുമായി പോയി ലോഡെടുക്കാൻ കാത്തുനിൽക്കുകയായിരുന്ന മൊയ്തീൻകുട്ടിയെ നിയന്ത്രണം വിട്ടുവന്ന ലോറി ഇടിക്കുകയായിരുന്നു. തുടർന്ന് പരിക്കേറ്റ മൊയ്തീൻകുട്ടി വളാഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിലും പരുക്ക് ഗുരുതരമായതിനാൽ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചിരുന്നു. ചികിത്സയിലിരിക്കെയാണ് കഴിഞ്ഞ ദിവസം മരണം സംഭവിച്ചത്. TVN news, Valanchery.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.